റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് നിരവധി നേതാക്കൾ, ഇനി അവിടെയാണ് പൊതുദർശനമുള്ളത്. അവിടേക്ക് നിരവധി നേതാക്കൾ, മന്ത്രിമാർ, പാർട്ടിയുടെ നേതാക്കളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ അവിടെ എത്തിച്ചേർന്നു. മന്ത്രി സജി ചെറിയാൻ, മന്ത്രി പി പ്രസാദ് അടക്കമുള്ളവരാണിപ്പോൾ അവിടെ ഉള്ളത്. നിരവധി നേതാക്കളാണ് അവിടെ എത്തിച്ചേർന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളടക്കം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ VSൻ്റെ മൃതദേഹം റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്, പൊതുദർശനത്തിന് നിശ്ചയിച്ചിരിക്കുന്ന ആലപ്പുഴയിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് അവിടെ എത്തിച്ചേരും. അവിടെ മഴ കൊണ്ട് തന്നെ പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയും അനേകായിരങ്ങൾ VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം ആലപ്പുഴയിലെ പുന്നപ്ര വയലാറിലെ വലിയ ചുടുകാട്ടിലേക്ക് അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുകയും ചെയ്യും. പുന്നപ്ര വയലാർ സ്മരണകളിരമ്പുന്ന മണ്ണിലേക്കാണ് VSും എത്തിച്ചേരുകയും ചെയ്യുക. 1957 ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെല്ലാവരും പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്ക് അഭിവാദ്യമർപ്പിക്കാൻ പുന്നപ്ര വയലാറിലെത്തിയിരുന്നു. അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന VS ആണ് സ്വാഗതം ആശംസിച്ചത്. ആ വിപ്ലവ ബോധ്യം, ആ വിപ്ലവ വീര്യം ജീവിതത്തിലുടനീളം കൊണ്ടു നടന്ന VS, അടിമുടി പാർട്ടിക്കാരനായ, അടിമുടി കമ്മ്യൂണിസ്റ്റായ VSൻ്റെ വിയോഗം, നിര്യാണം കേരളത്തിനെ സംബന്ധിച്ച്, കേരളത്തിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് അപരിഹാര്യമായ നഷ്ടം തന്നെയാണ്. കേരളത്തിൽ ലോകമെമ്പാടും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരുന്ന 1990കളിൽ അദ്ദേഹം കേരളത്തിലെ പാർട്ടിയെ നട്ടെല്ലുറപ്പോടെ നയിക്കുകയും ചെയ്തു. 1980 മുതൽ 1992 വരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ച അനുഭവം കേരളം ഇപ്പോഴും വീണ്ടും ഓർക്കുകയാണ്. 50 വർഷക്കാലമാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി അദ്ദേഹം പ്രവർത്തിച്ചത്. പാർട്ടിയുടെ സമുന്നത ഘടകമായ പോളിറ്റ് ബ്യൂറോ അംഗം, പോളിറ്റ് ബ്യൂറോ അംഗമടക്കമായി അദ്ദേഹം പ്രവർത്തിച്ച നേതാവാണ്. ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന്. സനോജ്, അല്പസമയത്തിനകം തന്നെ VSൻ്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരാൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. റിക്രിയേഷൻ ഗ്രൗണ്ടിന് താങ്ങാനാകുന്നതാണോ ആ ജനസഞ്ചയം?
സിജു, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കുള്ള മാർഗമധ്യേയാണ് ഇപ്പോൾ VSനെ ആയിട്ടുള്ള വിലാപയാത്ര. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാനത്തു നിന്നും മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയും വലിയ തോതിലുള്ള ജനസഞ്ചയമാണ് VSനെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്.
നിലവിൽ ഇപ്പോൾ കനത്ത മഴയാണ്. ശക്തമായ മഴ പെയ്യുമ്പോഴും കോരിച്ചൊരിയുന്ന മഴയത്തും പ്രതികൂലമായ കാലാവസ്ഥയിലും ആളുകൾ ഇങ്ങനെ പുറത്ത് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. പക്ഷേ ഈ ഹാളിനുള്ളിൽ മഴ നനയാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ പാർട്ടി ജില്ലാ നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിച്ഛേദം ഇവിടെയുണ്ട്. അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുൻനിരയിൽ മന്ത്രിമാർ ഉൾപ്പെടെ മന്ത്രി VN Vasavan, party സംസ്ഥാന സെക്രട്ടറി MV Govindan master, ഒപ്പം തന്നെ Veena George, Saji Cherian, MB Rajesh, speaker AM Shamseer, മന്ത്രി AK Saseendran, chief secretary Jayathilak, അങ്ങനെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിച്ഛേദം. ഒപ്പം BJP നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രനൊക്കെ ഈ ഇരിപ്പിടത്തിലുണ്ട്, സംവിധായകൻ വിനയൻ, അങ്ങനെ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇവിടെ സംഗമിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനും അർഹമായ ആദരവോടുകൂടി യാത്രയാക്കാൻ വേണ്ടിയുള്ള അവസാനഘട്ട കാത്തിരിപ്പിലാണ് ഈ മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ സ്പീക്കർ AM ഷംസീറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെ നിരവധി ആളുകൾ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആളുകളെ ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടു തുടങ്ങിയിട്ടില്ല. കാരണം മൃതദേഹം ഇവിടേക്ക് എത്തിക്കുമ്പോൾ ഇവിടെ ആ പൊതുദർശനത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മറ്റ് നേതാക്കന്മാരും ഒരുപക്ഷെ ആദ്യം അന്ത്യോപചാരം അർപ്പിക്കുമായിരിക്കും. അതിനുശേഷമായിരിക്കാം പിന്നാലെ ബാക്കിയുള്ള ആളുകളെ കൂടി ഇവിടേക്ക് കടത്തിവിടുക. എന്തായാലും സമയമേറെ വൈകിയിരിക്കുകയാണ്. വിലാപയാത്ര പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം വൈകിയായിരുന്നു ഇന്ന് ആലപ്പുഴയിലെ വലിയ ചുടുകാട്ട് തറവാട്ടിലേക്ക് എത്തിച്ചേർന്നത്. 12 മണിയോടുകൂടി ഇന്നലെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ആരംഭിച്ച വിലാപയാത്ര വേലിക്കകത്ത് തറവാട്ടിലെത്തിയപ്പോൾ 12 മണി പിന്നിട്ടിരുന്നു. അവിടെ ഒരു മണിക്കൂർ മാത്രമാണ് പൊതുദർശനം ഉണ്ടാവുക. അല്ലെങ്കിൽ അടുത്ത ബന്ധുമിത്രാദികൾക്കും അയൽവാസികൾക്കും ആദരവർപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണമാണ് അവിടെ ഒരുക്കിയിരുന്നത് എങ്കിൽ കൂടിയും പക്ഷേ നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും നിരവധി ആളുകൾ ഈ വേലിക്കകത്ത് തറവാട്ടിലേക്കും ഒഴുകിയെത്തി. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ജില്ലകളിലും കാസർഗോഡും കണ്ണൂരും പാലക്കാടും മലപ്പുറവും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് VSനെ സ്നേഹിക്കുന്ന മനുഷ്യരാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പൊതുദർശന ചടങ്ങുകൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം വൈകിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഏകദേശം 2-3 മണിക്കൂറോളം അവിടെയും പൊതുദർശന ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വിലാപയാത്രയായി പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. അവിടെയും 1 മണിക്കൂർ മാത്രമേ ആളുകൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരുന്നത്. എങ്കിൽ കൂടിയും അവിടെയും ഏറെ വൈകിയാണ് ആളുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് അല്പനേരം കൂടി വൈകി ഈ പൊതുദർശന ചടങ്ങുകൾ മുന്നോട്ട് പോയി. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇനി എപ്പോഴാണ് ഈ ആളുകൾ എല്ലാവരും അന്ത്യാഭിവാദ്യം അർപ്പിച്ച് കഴിയുക എന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരു ധാരണയുമില്ല. VSൻ്റെ വന്ന വഴികളിലൊക്കെ തന്നെ VSനെ കാണാൻ നിന്ന മനുഷ്യരെ നിരാശപ്പെടുത്താത്ത ഒരു തീരുമാനം പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രത്യേകിച്ച് നമ്മൾ വേലിക്കകത്ത് തറവാട്ടിൽ കാണാൻ കാത്തുനിന്ന മുഴുവൻ മനുഷ്യർക്കും കാണാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടാക്കിയിരുന്നു. എല്ലാവരും കണ്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവിടുന്ന് ഭൗതികദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാനത്തേക്ക് എടുത്തത്. അതിനുശേഷമാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാനത്ത് പൊതുദർശന ചടങ്ങുകൾ നടന്നത്. ഇപ്പോൾ ഇവിടെ മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഇവിടെ മഴ നനയാതെ ഇരിപ്പിടങ്ങളുണ്ട് എങ്കിൽ കൂടിയും പുറത്ത് അതിശക്തമായ മഴയാണ്. ആ മഴയത്ത്, കോരിച്ചൊരിയുന്ന മഴയത്ത്, പ്രതികൂലമായ കാലാവസ്ഥയിലും തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടിയും അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയും നാടിൻ്റെ നാനാതുറകളിൽ നിന്നും ഒഴുകിയെത്തിയ മനുഷ്യർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. മനുഷ്യ മതിൽ പോലെ അത്രത്തോളം ആ മനുഷ്യനെ ഇവരെല്ലാം സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. 100 വർഷം പിന്നിട്ട പാർട്ടിക്ക് 101 102 വയസ്സ് പ്രായം പിന്നിട്ട പാർട്ടി നേതാവ് വിട പറയുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് അതൊരു ചരിത്രം കൂടിയാണ്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു ചരിത്രം. 17-ാമത്തെ വയസ്സിൽ പാർട്ടിയുടെ മെമ്പർഷിപ്പിലേക്ക് കടന്നു വന്ന് 85 വർഷക്കാലം പാർട്ടിയുടെ മെമ്പറായി മാറി പാർട്ടിയുടെ പരമോന്നത ഘടകമായിട്ടുള്ള പൊളിറ്റ് ബ്യൂറോയിലെത്തിയ മനുഷ്യൻ, അങ്ങനെ പ്രതിപക്ഷ നേതാവായി ദീർഘകാലം പ്രവർത്തിച്ച മനുഷ്യൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി സാധാരണക്കാരൻ്റെ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് നയിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായും ഒപ്പം തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിലും സാധാരണക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മനുഷ്യൻ. അങ്ങനെ ആ മനുഷ്യനെ ഈ നാട്ടിലെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് എല്ലായിടങ്ങളിലും കാണാൻ കഴിഞ്ഞത്. ഇന്നലെ മുതൽ ആരംഭിച്ച വിലാപയാത്ര ഇന്നിവിടേക്ക് എത്തുമ്പോൾ നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും ആബാലവൃദ്ധം ജനങ്ങൾ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള പാതയോരങ്ങളുടെ ഇരുവശങ്ങളിലും പതിനായിരക്കണക്കിന് മനുഷ്യരാണ് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിന്നത്. അങ്ങനെ വലിയ തോതിലുള്ള ഒരു മഹാപ്രവാഹമായിരുന്നു എല്ലായിടങ്ങളിലേക്കും ഒഴുകിയെത്തിയത്. അത് ഈ അവസാന നിമിഷം ഇവിടെയും കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. അത്തരത്തിലുള്ള ആളുകൾ വളരെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് പുറത്ത് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, നിങ്ങളൊക്കെ എവിടെ നിന്ന് വരികയാണ്?
തലശ്ശേരിന്ന്, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിന്ന്.
അപ്പം എപ്പോഴാണ് അവിടെ നിന്ന് യാത്ര തിരിച്ചത്? ഏത് സമയത്ത് ഇവിടെ എത്തി? എത്ര മണിക്കൂറായിട്ട് കാത്തു നിൽക്കുന്നു? ആദ്യം വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിക്കാൻ കാത്തിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു?
ഉച്ചക്ക് 11 മണിക്ക് ഇവിടെ കാത്തു നിൽക്കുന്നു. 11 മണി മുതൽ ഇവിടെ കാത്തു നിൽക്കുന്നു.
എപ്പം മുതൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്?
അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. എപ്പം വരുന്നു അതുവരെ കാണും, കാണാൻ കണ്ടിട്ടേ പോകും. അതാണ്
ഉറച്ച തീരുമാനമാണ്. എന്തുകൊണ്ടാണ് ആ ഉറപ്പ്?
സഖാവിനോടുള്ള ആ ബഹുമാനം.
എവിടെ നിന്ന് വരികയാണ്?
തലശ്ശേരി. നമ്മളെല്ലാവരും ഒന്നിച്ചാണ് തലശ്ശേരി. ഇന്നലെ വന്നു.
VSനെ കുറിച്ച് ഓർത്ത് വെക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
VS നമ്മൾ കണ്ട ഏറ്റവും നല്ല ഒരു മന്ത്രിയാണ്. ഒരുപാട് കാര്യങ്ങൾ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുള്ള ആ ഇതുമൊക്കെ മനസ്സിൽ വെച്ചും കൊണ്ട് എല്ലാ സഖാക്കളും പോകുമ്പം സഖാവിൻ്റെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്.
എവിടെ നിന്ന് വരികയാണ്?
വടകരയിൽ നിന്നും.
വടകരയിൽ നിന്ന് വരികയാണ്. ചുമന്ന മണ്ണാണ്. അതെ. അപ്പോൾ അവിടുന്ന് എത്ര മണിക്ക് യാത്ര തിരിച്ചാണ്?
ഞങ്ങൾ ഇന്നലെ ഒരു 2 മണിക്ക് യാത്ര തിരിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് തിരിച്ചു. 12 മണിക്ക് ഇവിടെ എത്തി.
ഇന്ന് 12 മണിക്ക് എത്തി.
ഇന്നലെ രാത്രി 12 മണിക്ക് എത്തി.
രാത്രി 12 മണിക്ക് എത്തി. എവിടെ തങ്ങി? ഒരുപാട്
DC ഓഫീസിൽ പോയി, ഇവിടെ വന്നു, എല്ലായിടത്തും പോയി. സഖാവിൻ്റെ പ്രദേശത്ത്
ഉറങ്ങാതെ നടക്കുകയായിരുന്നു രാത്രിയിലുടനീളം.
തീർച്ചയായും ധീരനായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അവസാന ദിവസങ്ങളിൽ സഖാവിൻ്റെ ഒപ്പം സഖാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് വടകരയിൽ നിന്ന് വടകരയൊക്കെ വന്ന് സഖാവ് ധീരനായി പ്രസംഗിക്കുമ്പോൾ ആവേശത്തോടു കൂടി പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ടാകുമ്പോൾ ഇന്ന് സഖാവിൻ്റെ വിടവാങ്ങലിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ ആലപ്പുഴ ജില്ലക്കകത്ത് വിവിധ ജില്ലകളിൽ നിന്ന് വടകരയിൽ നിന്ന് ഒരു ഒട്ടനവധി പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ധീരനായ പോരാളിയായിരുന്നു സഖാവ് VS.
അതാണ് സഖാവ് ധീരനായ പോരാളിയായിരുന്നു എന്നാണ് ഇവിടെ വരുന്ന പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് VSനെ കാണാൻ വേണ്ടി അവസാനമായി യാത്രയാക്കാൻ വേണ്ടി 2 മണിക്ക് തിരിച്ച് രാത്രി 12 മണിക്ക് ആലപ്പുഴയിലെത്തി. ആ രാത്രിയിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരം വെളുപ്പിച്ചതിന് ശേഷം സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇതൊരാളുടെ വാക്ക് മാത്രമല്ല, ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ത്യാഗങ്ങൾ സഹിച്ച് നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും ഇവിടേക്ക് വന്ന് VSനെ അവസാനമായി കണ്ട് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് ആ സഖാവിനെ അർഹിക്കുന്ന ആദരവോടുകൂടി ഇവിടെ നിന്നും യാത്രയാക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിജു.
ശരി, സനോജ് സുരേന്ദ്രനാണ് ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. VSനെ കാത്ത് തലശ്ശേരിയിൽ നിന്ന്, വടകരയിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, ഇരിങ്ങാലക്കുടയിൽ നിന്ന് അനേകായിരങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്.